എല്ലാ മാന്യ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ മാസത്തെ മീനൻ രാശിക്കാരുടെ ഫലങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. മീനൻ രാശിയിൽ വരുന്നത് പൂരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ അവസാന പാദം, ഉതൃട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളാണ്. ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴം അഞ്ചിലും ശനി ജന്മത്തിലും രാഹു പന്ത്രണ്ടിലും സഞ്ചരിക്കുന്ന കാലയളവാണ്. ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അഞ്ചിലേക്കുള്ള ഉച്ചരാശിയിലേക്കുള്ള വ്യാഴത്തിൻ്റെ മാറ്റം തീർച്ചയായിട്ടും വളരെയധികം ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്നതാണ്. അഞ്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിൻ്റെ സ്ഥാനം, സന്താന സ്ഥാനമൊക്കെ ആയതുകൊണ്ട് മാനസികമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള പ്രയാസങ്ങളോ പ്രതിസന്ധികളോ ഒക്കെ അനുഭവിച്ചു കൊണ്ടിരുന്നവരെ സംബന്ധിച്ചിടത്തോളവും സന്താന സംബന്ധമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള ദുഃഖങ്ങൾ അനുഭവിച്ചു കൊണ്ടിരുന്നവരെ സംബന്ധിച്ചിടത്തോളവും അതെല്ലാം മാറി സമാധാനവും സന്തോഷവും കൈവരുന്ന ഒരു കാലയളവാണ്. തൊഴിൽപരമായിട്ടൊക്കെ വളരെയധികം നേട്ടങ്ങൾ ഈ രാശിക്കാർക്ക് വന്ന് ചേരുന്നതാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് അവർ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള വിദ്യാഭ്യാസം നേടുന്നതിന് അനുകൂലമായിട്ടുള്ള സമയമാണ്. വിദേശയാത്ര ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യം ഉണ്ടാവുന്നതാണ്. ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വ്യാഴത്തിൻ്റെ ദൃഷ്ടി ഒമ്പത്, പതിനൊന്ന്, ജന്മം എന്നീ രാശികളിലേക്ക് വരുന്നുണ്ട്. ഒൻപത് എന്ന് പറയുന്നത് ഭാഗ്യസ്ഥാനമാണ്. ഭാഗ്യസ്ഥാനത്തേക്കുള്ള വ്യാഴത്തിൻ്റെ ദൃഷ്ടി ഭാഗ്യാനുഭവങ്ങളും ഈശ്വരാധീനവും വർദ്ധിക്കുന്നതിന് സഹായകമായി വർദ്ധിക്കുന്നതായിരിക്കും. പതിനൊന്ന് എന്ന് പറയുന്നത് സർവാഭീഷ്ട സ്ഥാനമാണ്. പതിനൊന്നിലേക്കുള്ള ദൃഷ്ടി തീർച്ചയായിട്ടും രണ്ട് രീതിയിൽ ഇവർക്ക് ഗുണം ചെയ്യുന്നതാണ്. കാരണം ഇവരെ സംബന്ധിച്ചിടത്തോളം രാഹുവിൻ്റെ സ്ഥിതിയും ഒക്കെ അതിൽ നിന്നൊക്കെ മാറിയിട്ട് നല്ല സാമ്പത്തിക നേട്ടങ്ങളും ഐശ്വര്യങ്ങളും ഒക്കെ വന്നു ചേരുന്നതാണ്. കൂടാതെ ജന്മത്തിലേക്കുള്ള വ്യാഴത്തിൻ്റെ ദൃഷ്ടി, അതായത് ഇവരെ സംബന്ധിച്ച് ജന്മശനി കാലമാണ്. ആ ജന്മശനിയുടെ ദോഷങ്ങളെല്ലാം മാറി സമാധാനവും സന്തോഷവും ഒക്കെ വന്നു ചേരുന്നതിന് ഇത് സഹായകമാകും. ഏത് കർമ്മമേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും കർമ്മപുഷ്ടി ഉണ്ടാവുന്നത് ആയിരിക്കും. മീനൻ രാശിക്കാർക്ക് എല്ലാവിധ സൗഭാഗ്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നതോടൊപ്പം ഹരിവാണി ജ്യോതിഷം ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ബട്ടണും ബെല്ലൈക്കനും ഒക്കെ അമർത്തി സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യേണ്ടതാണ്. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കുമെല്ലാം ഷെയർ ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടും മറ്റൊരു വിഷയവുമായി കണ്ടുമുട്ടുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.